A P Abdul Khader Maulavi, ബഹുമാനനായ A P Abdul Khader മൗലവിയെ കുറിച്ച് അഞ്ചു വാക്ക് പറഞ്ഞോട്ടെ ഞാൻ. എന്റെ ഗുരുനാഥനൻ, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. ഇന്ന് വരെ എന്റെ മനസ്സിൽ അദ്ദേഹത്തെ കുറിച്ച് മോശമായ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. അദ്ദേഹത്തെ ഞാൻ പലതവണ ചെന്ന് കണ്ടു. എന്നെ ആദ്യം പുറത്താക്കിയപ്പോ ഞാൻ ചെന്ന് കണ്ടു. A P Abdul ഖാദറിലെ എടുത്ത് ഞാനിരുന്നു. എന്റെ കൂടെ പുത്തനത്താണിയിലെ അബ്ദുക്കായുണ്ട്. ഞാനിത് തെളിവിന് പറയാൻ, നിങ്ങൾക്ക് ചോദിച്ചു നോക്കാം. അവിടെ ചെന്നപ്പോ എ പി എന്നോട് ചോദിക്കാൻ, എടാ ആരെയാടാ പ്രസ്ഥാനത്ത് നിന്ന് പുറത്താക്കി? എല്ലാരും എന്നോട് ചോദിക്കണേ. ആര്? മൗലവി ഞാനാണ്. നിങ്ങൾ ഒപ്പിട്ട ലെറ്റർ പേടില്ലാണ്. ഏ അങ്ങനെ ഉണ്ടായോ? എന്നോട് A P Abdul Khader മൗലവി ചോദിച്ചാ. ഇപ്പൊ മൗലവിനോട് ചോദിക്കാൻ ചെന്നാലോ മൗലവിക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതിന് ഞാൻ മൂന്ന് തെളിവുകൾ പറയാം. അനുഭവസ്ഥർ ഒരുപാട് ആൾ ഈ സദസ്സിലുണ്ടാവും. ഇപ്പോ A P Abdul Khader മൗലവി എനിക്ക് ചായ തന്നു അന്ന് തന്നെ. എന്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ, പുത്തനത്താണിയിലെ മധുരിമ ബേക്കറിയിലെ അബ്ദുക്കയുണ്ട്. ഞാനത് അങ്ങനെ തന്നെ പറയും, നിങ്ങൾക്ക് തെളിവിനാ പറയണ, തെളിവിനാ പറയും. അപ്പൊ അദ്ദേഹത്തിന് എനിക്ക് ചായ തന്നു. ഞങ്ങൾ ചായ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ മൗലവിനോട് വർത്തമാനം പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല, ഒന്നും. എന്നെ പുറത്താക്കി എന്തിനാ? അതൊന്നും. മൗലവിന്റെ രോഗം, പ്രായം, അവസ്ഥ, ഓർമ്മക്കുറവ്, എന്റെ ബഹുമാനം, എന്റെ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ മൗലവിനോട് ഒന്നും പറഞ്ഞില്ല. ഞാൻ പോരാ നേരം വീണ്ടും മൗലവി പറയാ, നിക്കടാ ചായ കുടിച്ചിട്ട് പോവാ. അഞ്ചു മിനിറ്റ് മുമ്പ് എനിക്ക് ചായ തന്ന് മൗലവി മറന്നു. ആ മൗലവിന്റെ ലെറ്റർ പേഡ് തുരുതുരാ വരുന്നുണ്ടല്ലോ ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി. മൗലവി അറിഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരാ ഞാൻ. നേരത്തെ കാലത്തെ വാങ്ങി ശേഖരിച്ചു വെച്ച കുറെ ഒപ്പും ശീലുകളും മൗലവിനാരും മനസ്സിൽ പോലും ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ വിചാരിക്കരുത് മൗലവിക്ക് ബന്ധമില്ല. അത് ബന്ധമുള്ള ആളുകളെ നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ പേര് പറയാതെ തന്നെ അറിയാം. ഞാൻ പറഞ്ഞുവല്ലോ ഒരു രണ്ട് മൂന്ന് പേര്, അഞ്ചിൽ താഴെയുള്ളവർ.